ഹലോ ഗൈസ്, അപ്പോൾ നമസ്കാരം. Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മോശിന്നും കിളിമഞ്ചാരോ ട്രക്കിങ്ങിന് പോവാണ്. നമ്മുടെ ഹോം സ്റ്റേയിലാണ് ഇപ്പോൾ ഉള്ളത്. ജീന ബീച്ചി ഹോം സ്റ്റേയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ നമ്മളെ ഹോസ്റ്റലിലും ഇന്ന് പോയിട്ട് നമ്മൾ ഇന്നാണ് ആരംഭിക്കാൻ പോകുന്നത് trekking, ഇന്നാണ് ആരംഭിക്കുന്നത്.
Do you have Twitter?
അപ്പം
But that one is also okay. But because you are going to give the whole.
ready ആയിട്ടുണ്ട്. ഇവിടെ ബാഗൊക്കെ റെഡിയാണ്, എൻ്റെ ബാഗ് റെഡിയാണ്. ഞാനെൻ്റെ ഷൂ trekking ഷൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറയുന്നത് കിളിമഞ്ചാരോ ട്രക്കിങ്ങിൻ്റെ ആയിരിക്കും. യെസ്, അപ്പോൾ നമ്മൾ യെസ് നമുക്ക് പോയിട്ട് നോക്കാം, ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഗൈസ്, നമ്മളിന്ന് കൂട്ടാൻ വന്ന വണ്ടിയാണ്.
Kuna matata.
ഇതാണ് നമ്മുടെ ടീം, ടീം കിളി.
Eh, njoo basi wazee. Achukue timu hapa kwanza. Eh. Ye ye.
Yes yes guys,
Kilimanjaro hakuna matata, twende pole pole, hakuna
നമ്മൾ
Hakuna matata,
matata, na leo ni machame, hakuna matata, wageni wana vaibu, hakuna matata, twende pole pole, matata, tutafika yeyeya.
hakuna matata, hakuna matata, hakuna matata, hakuna matata.
Oda. <laughs> Hop.
Super.
Yeah.
Yes guys, അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് ഇന്ന് പോകുന്നത്. Yes, let's go guys. അപ്പോൾ ഇവിടെ ഉള്ള ഒരു സ്റ്റോറിലേക്ക് വന്നതാണ്. ഇവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു സ്റ്റോറിലേക്ക് വന്നാണ്. ഓ അടിപൊളി. ഞാൻ എന്തായാലും ഇപ്പം ഞാനൊരു വാട്ടർ ബോട്ടിൽ വാങ്ങാൻ വേണ്ടി കയറിയതാണ്. എന്തായാലും ഞാൻ തിരിച്ചു വരും. ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എത്ര ചോദിച്ചു നോക്കാം. ഇത് കൊള്ളാം, അടിപൊളി സാധനം. അപ്പം ഞാനിത് ഈ വാട്ടർ ബോട്ടിൽ അങ്ങോട്ട് എടുത്ത് വാങ്ങിയിട്ടുണ്ട്.
Umekutoa? Bei gani? Hiyo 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 ni yangu hiyo.
എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ വാട്ടർ ബോട്ടിൽ.
Hiyo alompeleka ni yeye. Leta hiyo hela.
ഇരുപത്തഞ്ച് ഡോളറാണ് കൊടുത്തത്, എഴുപതിനായിരം ഷില്ലിങ്സ്.
Leta na hela. Leta mpeleka kwa mtu anauza hapa mimi.
എനിക്ക് വളരെ ഇഷ്ടമായി. ഏകദേശം നാട്ടിലൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. ബട്ട് ഇത് കൊള്ളാം കേട്ടോ. ഇതിൽ മാപ്പൊക്കെ ഉണ്ട്.
Sasa niache hiyo. Wewe mwenyewe mwana nimempeleka mwenyewe. Hapo tena wewe umeshachukua hela.
Guys, police കയ്യേറ്റി നിർത്തിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, സ്ഥലമൊക്കെ കൊള്ളാം.
ഇവിടെ നമുക്ക് ചെറിയ കുട്ടികളൊക്കെ കാണാം. സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. ഇവിടെ തൻസാനിയന്റെ ഫ്ലാഗിലുള്ള ഡ്രസ്സൊക്കെയാണ് അവരുടെ ഡ്രസ്സിന്റെ കളറ്. ബോബ് മാർലിയാണ് ഇവിടുത്തെ ഫേവറേറ്റ്. ഇവരൊക്കെ ഫേവറേറ്റ് ബോബ് മാർലിന്റെ പാട്ടാണ് കേട്ടോ. ഗൈസ്, ഈ കാണുന്നതാണ് മച്ചാമ വില്ലേജ്. നമ്മളിപ്പോൾ മച്ചാമ വില്ലേജിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് വണ്ടിയിൽ തന്നെ എത്രയും കയറി വന്നിട്ടോ. മച്ചാമയിലാണുള്ളത്. എല്ലാവരും ട്രക്കിങ്ങിന് വന്നതാണ്. മച്ചാമ ഗേറ്റാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്, പാർക്കിങ്. ഗൈസ്, അപ്പൊ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇത്രയും പേര് ഇവിടെ വന്നതാട്ടോ. ഇവിടെ ട്രെക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പോട്ടർമാരും ഇവിടുത്തുകാരുമാണ് കയറാണ്. ട്രെക്ക് ചെയ്യുന്നവരാകെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഗൈസ്, ഒരു തണുപ്പൊക്കെ ഉണ്ട്, ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ചെറിയൊരു തണുപ്പുണ്ട്. നമ്മളിപ്പോൾ brother, what is your name?
Yeah, Noel. I'm Noel.
Noel.
Yeah, Noel is the guide who are built together for this trip.
Noel. Yes yes
So we are welcome. And now we are at the Machame Gate.
yes. This is how many how much meter height?
Soon to Machame Hut.
Machame
It's just using uh, uh, now is one thousand something, one thousand eight hundred here at the Machame Gate.
two thousand three one thousand one thousand something മീറ്ററിലാണ് ഇപ്പോൾ ഉള്ളത് നിൽക്കുന്നത്.
Yeah. eight hundred.
ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഫുള്ള് മരങ്ങളൊക്കെയാണ്.
Hello.
നമ്മുടെ ലഗേജുകളൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
Eh, nipo hapa getini. Eh, nimeshaiona simekutumia message.
നമ്മളൊരു ഊട്ടിയിലൊക്കെ പോലത്തെ ഒരു തണുപ്പാണ്, അതുപോലത്തെ മരങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് മച്ചാമ ഗേറ്റ്. ബാക്കി കാഴ്ചകൾ കാണിക്കാം. ഗൈസ്, ആയിരത്തി എണ്ണൂറ് മീറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്.
Oh my God guys, ഒരു സാധനത്തിനെ കാണിച്ചു തരാം. ഇതെന്താ സാധനം? കൊരങ്ങനാണ്, പക്ഷേ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് കൊരങ്ങൻ. മച്ചാമ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഇതിവിടെ ഇവിടെ ഇവിടുത്തെ ഓഫീസുകളാണ്. കിളിമഞ്ചാരോ ട്രെക്ക് ചെയ്യാൻ അഞ്ച് ആറ് റൂട്ടുകളുണ്ട്. ഞാൻ മച്ചായ്മ റൂട്ടാണ് തിരഞ്ഞെടുത്തത്. കാരണം ഇവിടാണ് കൂടുതലും സിനിറ്റിക് വ്യൂ, കുറച്ചുകൂടെ ലാൻഡ്സ്കേപ്പൊക്കെ ആസ്വദിക്കാനും പിന്നെ ലാൻഡ്സ്കേപ്പ് ആസ്വദിക്കാനും പിന്നെ അങ്ങനെ പിന്നെന്താ കുറച്ചുകൂടി ഈസി റൂട്ടാണ്, കയറാൻ കുറച്ചും കൂടി ഈസി റൂട്ടാണ്. ഓക്കെ, പിന്നെ ഇത് ഡേയ്സ് സിക്സ് ഡേയ്സ് കൊണ്ട് ചെയ്യാം. മിനിമം ഫൈവ് ഡേയ്സ് കൊണ്ടൊക്കെ ചെയ്യുന്ന റൂട്ടുണ്ട്. ഇത് ആണ് കുറച്ചും കൂടെ ഈസി, കുറച്ചും കൂടെ സിനറ്റിക് നേച്ചറായിട്ട് കുറച്ചും കൂടെ സിനറ്റിക് ആയിട്ടുള്ള വ്യൂസുകളൊക്കെ ഉള്ള ഈ റൂട്ടാണ്. സോ അതുകൊണ്ട് ഞാൻ ഈ റൂട്ടാണ് ചൂസ് ചെയ്തത്. ഇവിടെ ഫുഡ് കഴിക്കുന്ന, ഇവിടെ ഒരുപാട് ടീംസൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഒരു റെസ്റ്റോറൻറ്റ് പോലത്തെ സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഫ്ലാഗൊക്കെ ഇവിടെ കിട്ടും കേട്ടോ, ഫ്ലാഗൊക്കെ കിട്ടും.
Sawa.
നമ്മുടെ റഫീഖി
Eh, Ricky, Rafiki,
Hamna noma.
Guys, Rafeeqi എന്ന് പറഞ്ഞാൽ Front എന്നാണ്.
Rafiki. Niko hapa na Taa. Taa Rafiki from India. Today is starting to climb Mountain Kilimanjaro. Have a nice day, my friend. Good trip. Kuna matata.
Guys, ഒരു മാസം ഇവിടെ നിൽക്കുകയാണെങ്കിൽ സ്വഹേലി ലാംഗ്വേജ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാം. അപ്പം ഞാനൊരു ഫ്ലാഗ് മേടിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, വേറൊരു സാധനം കാണിച്ചു തരാം. ഇവിടുത്തെ കാക്കയാണ്. കാക്കൻ്റെ പ്രത്യേകത കണ്ടില്ലേ, വെള്ള കളറ്, കഴുത്തിലൊരു വെള്ള കളറുണ്ട്. ഗൈസ്, ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, റെസ്റ്റോറൻറ്റ് പോലത്തെ സ്ഥലമാണ്, എല്ലാവരും മീറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ജാക്കറ്റ്സും അതുപോലെ ഓ ഇവിടെ ഫ്ലാഗുകളൊക്കെ ഉണ്ട്, ഫ്ലാഗുകളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. പലസ്തീൻ്റെ ഫ്ലാഗ് ഉണ്ട്, പല കൺട്രീസുകളെ ഫ്ലാഗുകളുണ്ട്.
എല്ലാം കിട്ടും. റെയിൻ കവർ, സൺഗ്ലാസ്, പോൺചോ എല്ലാം ഇവിടുന്ന് കിട്ടും. ഇവിടെ കാണപ്പെടുന്നത് കുരങ്ങനാണ്. കുരങ്ങൻ ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളപ്പോൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. എന്താ നോക്കി നോക്കാം. ഓ യെസ് ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ലഞ്ച്. ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, എഗ്ഗുണ്ട്, സമൂസ, ബനാന. ഇതെന്താ അറിയത്തില്ല, നോക്കി നോക്കാം. ഇതെന്ത്? ആ കേക്കാണ്. പിന്നെതെന്താ? ഇതെന്തൊരു ടൈപ്പ് ബർഗർ പോലെയാണ്. ജ്യൂസ് ഉണ്ട്, യോഗട്ട്. ഇതെന്താ ഐറ്റം നോക്കട്ടെ. ഓ, ഇത് ചിക്കനാണ് ഗൈസ്. Chicken chicken. അപ്പോൾ ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ ചിക്കൻ യെസ്. അപ്പോൾ ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ പറയാം. നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ നമ്മൾ ചോദിക്കും, നമ്മുടെ എങ്ങനത്തെ ടൈപ്പാണ്, എങ്ങനത്തെ ടൈപ്പ് ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്, വെജാണോ നോൺ വെജാണോ, എന്തൊക്കെയാണ് കഴിക്കുക എന്നൊക്കെ അവർ ചോദിക്കും. അപ്പോൾ അതനുസരിച്ചായിരിക്കും നമുക്ക് ഫുഡ് ഉണ്ടാവുക. ആൻഡ് അപ്പം ഇതാണ് നമ്മുടെ ടീം. നമ്മൾ നമ്മൾ നാല് പേരാണ് പോകുന്നത്. ഓ, സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ അവർ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടീമിലുള്ള പിന്നുള്ള ഒരാൾ. നമ്മളെ ടൈം ആയിട്ടുണ്ട്. Okay, yes I did. അപ്പം യെസ്, സ്റ്റാർട്ട് ആവാനായിട്ടുണ്ട്. ഈ വഴിക്ക് ഇങ്ങനെ ആയിരിക്കും പോവുക.
Ah, ile ya kuunganishia alafu kuchomekea hapa.
മങ്കീനെ കാണിച്ചു തരാം. ആ അതാ, ആ എന്തോ കഴിക്കാണ്.
നമ്മൾ trekking ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളിപ്പം റെയിൻ ഫോറസ്റ്റിലാണുള്ളത്. ഇവിടെ നൂറ്റമ്പത് തരം ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ടെന്നാണ് പറയാൻ പറ്റിയത്. ജുമ ജുമ പറയുന്ന ഇവിടെ നൂറ്റമ്പത് ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് കാണാൻ കിട്ടുന്ന കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. ഇത് ഇവിടുത്തെ ഒരു ഫ്ലവറാണ്, എലിഫൻറ്റിൻ്റെ തുമ്പി പോലത്തെ ഒരു കൈയൊക്കെ ഉള്ള.
Yeah.
What we call
Kilimanjaro. Impatient Kilimanjaro.
Kilimanjaro എന്നാണ് ഇതിൻ്റെ പേര്.
Yeah.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രീസൊക്കെ ആമസോണിലുണ്ടാവുന്ന ട്രീസുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ റെയിൻ ഫോറസ്റ്റിൽ അങ്ങനത്തെ ചില കാഴ്ചകളൊക്കെ കാണാം. ഈ ട്രീയൊക്കെ റെയിൻ ഫോറസ്റ്റിൽ മാത്രം ഉണ്ടാകുന്ന ട്രീകളാണ്.
Yeah. Mm.
Uza kazi baba, kaa mbele, uza kazi.
Uhakika.
അപ്പോൾ ഗൈസ്, നമുക്ക് പോകുന്ന വഴിക്കിൽ ഇതുപോലെ റെസ്റ്റ് റൂമൊക്കെ ഉണ്ട്.
Hapa naona
വാഷ്റൂം പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ വാഷ്റൂം പോവാം.
eh, moja na nusu wala hamna
പിന്നെ വേറെ ഒന്നുണ്ട്. കൊള്ളാം, ഈ സ്ഥലം കൊള്ളാം. ഇവിടെ റെസ്റ്റൊക്കെ എടുക്കാം, ബാഗൊക്കെ വെച്ച് റെസ്റ്റ് എടുക്കാം.
Eh.
വാഷ്റൂം പോകണമെന്നുണ്ടെങ്കിൽ വാഷ്റൂം പോവാം.
Eh.
നമ്മളിപ്പോൾ ഒരു ജംഗിളിൻ്റെ ഉള്ളിലാണ് കേട്ടോ, റെയിൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്.
Kili.
കിളി കിളി ദേ അതാണ് നമ്മുടെ റെസ്റ്റ് റൂമൊക്കെ.
Yaani ile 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 nani sisi tunafanyaje ile?
Eh? Where
ഗൈസ്, നമ്മളെ ഇപ്പം രാത്രി സമയം ഏഴ് മുപ്പതായിട്ടുണ്ട്. നമ്മളിപ്പം മച്ചാമേ ഹട്ടിലെത്തിയിരിക്കുകയാണ്. യെസ്, അപ്പം നമ്മുടെ ഇവിടെ സൈൻ, നമ്മളിവിടെ വന്നാൽ ഇവിടെ സൈൻ ചെയ്യണം. പിന്നെ നമ്മൾ ടെൻറ്റിലേക്ക് പോവും. അപ്പം യെസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് ട്രക്ക് ചെയ്തിരിക്കുന്നത് പതിനഞ്ച് കിലോമീറ്ററാണ്. ഏകദേശം അഞ്ച് മണിക്കൂറാണ് എടുത്തത്. നമ്മൾ ലഞ്ച് കഴിച്ച ശേഷമാട്ടോ ഇറങ്ങിയത്, അതുകൊണ്ട് അത്ര ലേറ്റ് ആയത്. ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ടെൻറ്റ്. ഈ ടെൻറ്റിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
Haina shida hapo sawa.
ടെൻറ്റിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം.
Welcome, brother. House ready?
പിന്നെ ഗൈസ്, സ്കൈ, നമുക്ക് സ്കൈ ഫുള്ളും സ്റ്റാർസാണ്, ഗാലക്സിയാണ്. ഫോണിൽ ഞാൻ വീഡിയോ ആയതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഫോട്ടോ ഇപ്പം കാണിക്കാം.
ഈ നമ്മളെ ടെൻ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരു മാട്രസ് ഉണ്ട്, അത് നമ്മളെ സ്ലീപ്പിംഗ് ബാഗാണ്. ആ നമ്മുടെ ബാഗൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ റെസ്റ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. നമ്മളെ ടീമൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. അപ്പം എന്തോന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രെഡ് ഉണ്ട്, ഇതൊരു സൂപ്പാണ് കേട്ടോ. ഒക്കെ സൂപ്പാണ്. അപ്പോൾ അതേ ഇത് നമുക്ക് കഴിക്കാൻ കൊണ്ടുവന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സൂപ്പ്. ഈ ബ്രെഡ് നമ്മൾ സൂപ്പിൽ മുക്കിയിട്ട് കഴിക്കാനും ചെയ്യാം. റിയലി ഗുഡ്, കൊള്ളാം ഗൈസ്. നടന്നുകൊണ്ട് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട് ഗൈസ്. നമുക്കിവിടെ എന്തൊക്കെ കൊണ്ടുവന്ന് നോക്കിയേ. ഇത് മിൽക്ക് പൗഡറാണ് കേട്ടോ. പിന്നെ ഇത് ഫ്ലാസ്കിൽ ചൂടുവെള്ളം, നമുക്ക് coffee, tea bags, tea tea ഒക്കെ ഉണ്ടാക്കുന്ന ടീ ഒക്കെ ഉണ്ടാക്കാൻ Kilimanjaro tea bags premium. Okay, ഇത് കോഫി പൗഡറാണ്, ആഫ്രിക്ക കഫേ. ഇവിടെ കപ്പും സ്പൂണും ഷുഗറും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റ് ഡിന്നർ എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. ഓക്കെ ഗൈസ്, അത് വേറെ എന്തോ ഒരു സാധനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടിട്ട് പൂളാണെന്ന് തോന്നുന്നു. ഇത് വെജിറ്റബിള് എന്തൊക്കെയുള്ളൊരു കറിയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ എന്താണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഉരുളക്കിഴങ്ങാണ് ഗൈസ്. ഇത് ഫിഷാണ്, കൊള്ളാം.
സൂപ്പറായിരുന്നു ഇന്നത്തെ ഡിന്നർ ഗൈസ്. അപ്പം ഇനി ഞാൻ സ്ലീപ്പിംഗ് ബാഗൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നമ്മളിപ്പോൾ മച്ചമ്മ ഗേറ്റിലുള്ളത്. വളരെ നല്ലൊരു trekking ആയിരുന്നു ഇന്നത്തത്. പതിനഞ്ച് കിലോമീറ്ററാണ് എടുത്തത്. അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തി. ഇപ്പം ടെൻറ്റിലുള്ളത്. യെസ്, ഇന്നത്തെ റൂട്ട് വളരെ മനോഹരമായ റൂട്ടായിരുന്നു. റെയിൻ ഫോറസ്റ്റ് ആയിരുന്നു. പല ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സുകളൊക്കെ കണ്ടിരുന്നു. നമ്മുടെ ഗൈഡ് പറയുന്നത് നൂറ്റമ്പത് ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ട് എന്നാണ് ഈ റെയിൻ ഫോറസ്റ്റിൽ. പിന്നെ മങ്കീസ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് മങ്കീസ്. പിന്നെ അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഫോറസ്റ്റ് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും ഇന്നത്തെ ഏറ്റവും മനോഹരമായ എൻഡിങ് എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെ ക്യാമ്പിൻ്റെ ക്യാമ്പിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പം ചുറ്റും സ്റ്റാർസാണ്, ഗാലക്സിയാണ് കാണാൻ പറ്റുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. വളരെ നന്നായിരുന്നു ഇന്നത്തെ ഡേ. അപ്പം ഗൈസ്, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുഡ് വളരെ നന്നായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, വേണ്ടിയ പോലെ ആയിരുന്നു. Fish, soup, tea, coffee, bread എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Good night guys.